മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലം രണ്ടാമത്തെ ഞായറാഴ്ചയായ ഇന്ന് തിരുസഭയോടൊപ്പം നാം ചിന്തിക്കുക എപ്രകാരമാണ് ദൈവഹിതത്തോട് നാം വിധേയപ്പെട്ട് ജീവിക്കുക എന്നതിനെ പറ്റിയാണ്. ദൈവഹിതത്തോട് വിധേയപ്പെട്ട് ജീവിച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ വലിയ കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നും ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ, ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചപ്പോൾ ഒരു വംശത്തിൻ്റെ സന്തതിയിലൂടെ ജനത്തെ രക്ഷിക്കുന്ന ദൈവത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ കടന്നു വരുന്ന രക്ഷയെപ്പറ്റി നാം ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കാണുന്നുണ്ട്. വചനം നമ്മോട് ഇപ്രകാരമാണ് പറയുക, അവൻ ദൈവത്തോട് ചേർന്ന് ജീവിച്ചുവെന്നാണ്. ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചപ്പോൾ അവനിലൂടെ ദൈവിക രക്ഷ ആ ജനത്തിൻ്റെ മേൽ, വംശത്തിൻ്റെ മേൽ കടന്നു വന്നു എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ ജോഷുവ പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ ജനം യോർദാൻ കടക്കുന്ന തിരുവചന ഭാഗമാണ് നാം വായിക്കുക. ദൈവം എപ്രകാരമാണൊരു ജനത്തെ, തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ തൻ്റെ ദാസനിലൂടെ രക്ഷയിലേക്ക് നയിക്കുന്നതെന്ന് നാം വായിക്കുന്നു. ജോഷുവ എന്ന വ്യക്തി ദൈവഹിതത്തോട് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ അവനിലൂടെ തൻ്റെ ജനത്തെ രക്ഷയിലേക്ക്, വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കുന്ന ദൈവത്തെ നാം ഇവിടെ കണ്ടുമുട്ടുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൽ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുക. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ പങ്കുചേരുന്ന നാം ഐക്യപ്പെടേണ്ടത് ക്രിസ്തുവിനോടാണ് എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു എന്ന വ്യക്തിയിലാണ് നാം നിത്യജീവൻ കണ്ട കണ്ടെത്തേണ്ടത് എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിലൂടെ ക്രിസ്തുവിനോട് വിധേയപ്പെട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം എപ്രകാരമാണ് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച ആ രക്ഷയിൽ നിലനിൽക്കേണ്ടതെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.
നാം അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ, അവൻ്റെ വചനത്തിന് പ്രാധാന്യം നൽകുമ്പോൾ നാം രക്ഷയിലേക്ക് പ്രവേശിക്കും എന്ന് ഇന്നത്തെ തിരുവചന ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിനോട് വിധേയപ്പെട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ നമ്മിലൂടെ ഒരു ജനത്തെ, ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ, നാം ആയിരിക്കുന്ന ഇടങ്ങളെ വിശുദ്ധീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ നോമ്പ് കാലത്ത് വ്യക്തിപരമായ വിശുദ്ധിയിലൂടെ, പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ഒരു സമൂഹത്തെ, ഒരു കുടുംബത്തെ, നാം ആയിരിക്കുന്ന ഇടങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനുള്ള കൃപകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.